Kasaragod അരമങ്ങാനത്ത് നവവധു ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ചു. അരമങ്ങാനം സ്വദേശി രഞ്ജേഷിന്റെ ഭാര്യ കെ നന്ദനയാണ് മരിച്ചത്. താൻ മരിക്കാൻ പോവുകയാണ് എന്ന് അമ്മ സീനയ്ക്ക് സന്ദേശം അയച്ച ശേഷമാണ് നന്ദന ജീവനൊടുക്കിയത്. ഭർത്തൃവീട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് നന്ദനയുടെ മുറിയുടെ വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് നന്ദനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏപ്രിൽ ഇരുപത്തിയാറിനായിരുന്നു നന്ദനയുടെ വിവാഹം. അതൊരു പ്രണയ വിവാഹമായിരുന്നു. എന്തായാലും മേൽപ്പറമ്പ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രേക്ഷകരിൽ ആർക്കെങ്കിലും ഇതിന് സമാനമായ രീതിയിലുള്ള ആത്മഹത്യാ പ്രവണത ഉണ്ട് എങ്കിൽ അത് ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ജീവിച്ച് കാണിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നതാണ്. ഒഴിവാക്കാനാവാത്ത സാഹചര്യത്തിൽ പോലും അതിജീവനത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Kasaragod അരമങ്ങാനത്ത് നവവധു ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ചിരിക്കുന്നു. അരമങ്ങാനം സ്വദേശി രഞ്ജേഷിന്റെ ഭാര്യ കെ നന്ദനയാണ് മരിച്ചത്. താൻ മരിക്കാൻ പോവുകയാണ് എന്ന് അമ്മയ്ക്ക്, അമ്മയുടെ പേര് സീന എന്നാണ്, സീന എന്ന തൻ്റെ അമ്മയ്ക്ക് സന്ദേശം അയച്ച ശേഷമാണ് നന്ദന ജീവനൊടുക്കിയത്. ഭർത്തൃവീട്ടുകാരെയും വിവരം അറിയിച്ചു. അതിനെ തുടർന്ന് നന്ദനയുടെ മുറിയുടെ വാതിൽ പൊളിച്ച് അകത്ത് കയറി മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. എന്താണ് ഇതിന് ആസ്പദമായിട്ടുള്ള കാരണമെന്ന് അന്വേഷിക്കുകയാണ് പോലീസ്.